ദുരഭിമാനക്കൊലയെ ന്യായീകരിച്ച് Tamil നടനും സംവിധായകനുമായ രഞ്ജിത്ത്. ജാതീയമായ ദുരഭിമാനക്കൊല അക്രമമല്ലെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. കുട്ടികളോട് മാതാപിതാക്കൾക്കുള്ള കരുതലാണെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പുതിയ ചിത്രമായ കൗണ്ടപാളയം സേലത്തെ കരിപ്പൂരിലെ തിയേറ്ററിൽ റിലീസ് ചെയ്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ് രഞ്ജിത്ത് ഇക്കാര്യം പറഞ്ഞത്. അതിനിടയിലാണ് ദുരഭിമാനക്കൊലയെക്കുറിച്ച് നടനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. മക്കൾ പോകുന്നതിന്റെ വേദന മാതാപിതാക്കൾക്ക് മാത്രമേ അറിയൂ. ഒരു ബൈക്ക് മോഷണം പോയാൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കില്ലേ? കുട്ടികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുന്ന മാതാപിതാക്കൾ ദേഷ്യം പ്രകടിപ്പിക്കും. അത് അക്രമമല്ല, അവരോടുള്ള അവരുടെ കരുതൽ മാത്രമാണ്, രഞ്ജിത്ത് ന്യായീകരിച്ചു പറഞ്ഞു. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം നടനെതിരെ വ്യാപക രീതിയിലുള്ള വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ദുരഭിമാനക്കൊലയ്ക്കെതിരെ പോരാടുന്ന വ്യക്തികളും സംഘടനകളും നടന്റെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.